നമസ്തേ. മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അയോധ്യയുടെ യുവരാജാവായി വാഴുന്നതിന് പകരം വിധി ശ്രീരാമനെ വനവാസ യാത്രയ്ക്കാണ് ഒരുക്കുന്നത്. ഇതറിയുന്ന ലക്ഷ്മണൻ കോപാകുലനാകുന്നു. ജ്യേഷ്ഠനോട് അതീവ സ്നേഹവും ആദരവുമുള്ള ലക്ഷ്മണന് ഈ വാർത്ത അസഹനീയമായിരുന്നു. പിതാവായ ദശരഥനോടും കൈകേയിയോടും നിയന്ത്രിക്കാൻ പറ്റാത്തത്ര രോഷവും വെറുപ്പും കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി രാമസോദരൻ. ഡോക്ടർ ലക്ഷ്മിദാസിന്റെ രാമായണ പാരായണം ശ്രവിക്കാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനെടോ. നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തമതല്ലാകിൽ എന്തതിനാൽ ഫലം? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ.
പതിനാല് വർഷം വനയാത്രയ്ക്ക് തയ്യാറാകുന്ന രാമനും ക്രോധം കൊണ്ട് ജ്വലിക്കുന്ന സൗമിത്രകുമാരനും നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രമാത്രമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ വൈകാരികങ്ങളായ സന്ദർഭങ്ങളിൽ എത്ര ശാന്തത കൈവരിക്കണമെന്ന രാമന്റെ വാക്കുകളും സ്വാമി ചിദാനന്ദപുരിയുടെ ആഖ്യാനത്തിലൂടെ.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. അധ്യാത്മരാമായണത്തിൽ മനഃശാസ്ത്രപരമായുള്ള സമീപനം, അങ്ങേയറ്റത്തെ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴും എത്രമാത്രം സമചിത്തതയോടുകൂടി കാര്യങ്ങൾ നിരൂപണം ചെയ്യണമെന്നുള്ള സന്ദേശം, ഒരു സംഘർഷപൂരിതമായ ഘട്ടത്തിൽ എങ്ങനെ നമ്മൾ സംഭാഷണം ചെയ്യണമെന്നുള്ള സന്ദേശം, ഇതെല്ലാം ഇത്ര നന്നായി നൽകുന്നൊരു ഭാഗം നമ്മൾ വേറെ കാണില്ല. നോക്കൂ, ശ്രീരാമചന്ദ്രൻ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ മന്ഥരയുടെ പ്രേരണയാൽ കൈകേയി അതിന് വിഘ്നം ചെയ്തു. ആ വിഘ്നം ചെയ്ത രീതി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ലോകത്തിൽ എത്ര പ്രിയപ്പെട്ടവരോ ആവട്ടെ, ഏത് ബന്ധത്തിൽപ്പെട്ടവരോ ആകട്ടെ, എന്താണ് ചോദിക്കുന്നതെന്ന് അറിയാതെ ആരും വാക്ക് കൊടുക്കരുത്. വാസ്തവത്തിൽ അതാണ് ദശരഥന് പറ്റിയത്. എന്താണ് ചോദിക്കാൻ പുറപ്പെടുന്നതെന്ന് മനസ്സിലാക്കാതെ നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന് പറഞ്ഞു. പതിയായിക്കോട്ടെ, പത്നിയായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരോ ആവട്ടെ, ഈ വിധത്തിൽ ഒരിക്കലും നമ്മൾ പറയരുത് ആരോടും. ആർക്കും ബ്ലാങ്ക് ചെക്ക് കൊടുക്കരുത്, ആർക്കും വെള്ളക്കടലാസിൽ ഒപ്പിട്ട് കൊടുക്കരുത്. അത് അനർത്ഥമാണ്. വ്യവസ്ഥയ്ക്ക് വിധേയമായേ വ്യവഹാരങ്ങൾ പാടുള്ളൂ. എന്തു തന്നെയായാലും കൊള്ളാം, ഭരതന് രാജ്യാഭിഷേകം വാക്കാലെയും ശ്രീരാമന് വനവാസം ഉടനടിയും നടപ്പിലാക്കപ്പെടുകയാണ്. ഈ സമയത്ത് രാമൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്ന ആ ഒരു ആനന്ദത്തിലാണ് രാജ്യം ഒന്നാകെയും സീതയും ലക്ഷ്മണനും എല്ലാമെല്ലാം. അവിടെയാണ് അഭിഷേകത്തിന് വിഘ്നം വന്നു എന്ന് മാത്രമല്ല, പതിനാല് വർഷം കാട്ടിൽ പോകണമെന്നുള്ള അവസ്ഥ വരുന്നത്. ഈ വാർത്ത കേട്ട് സംക്രുദ്ധനായി തീർന്നു ലക്ഷ്മണൻ. ക്രുദ്ധൻ മാത്രമല്ല, നീതിശാസ്ത്രങ്ങൾക്കനുസരിച്ച് ഏതെങ്കിലും കാലത്ത് രാജാവ് ഉന്മത്തനോ സ്ത്രീജിതനോ ആയി പോയാൽ ആ രാജാവിനെ ബന്ധിക്കുകയോ വധിക്കുകയോ ചെയ്ത് രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് യുവരാജാവിൻ്റെ കർത്തവ്യമാണ് എന്നുള്ള നിയമം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് രാമൻ്റെ കർത്തവ്യമാണ് ദശരഥനെ ഒന്നുകിൽ തുറങ്കലിലടയ്ക്കണം, അല്ലെങ്കിൽ വധിക്കാം. കാരണം രാജ്യരക്ഷയാണ് മുഖ്യം. ഉന്മത്തനോ സ്ത്രീജിതനോ ആയിപ്പോയി രാജാവെങ്കിൽ രാജ്യം നശിക്കും. ഇതെക്കാലവും ശ്രദ്ധേയമാണ്. എന്ന് മാത്രമല്ല, രാമൻ രാജാവായേ മതിയാവൂ, അതിന് വിഘ്നം ചെയ്യുന്നവരെ മുഴുവൻ ഞാൻ ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് അത്യന്ത ക്രുദ്ധനായ ലക്ഷ്മണൻ നിലകൊള്ളുന്നത്. ആ ലക്ഷ്മണനാണ്, അല്ലെങ്കിൽ ആ ലക്ഷ്മണനോടാണ് ഈ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ, ആത്മാവ് ജന്മമരണരഹിതമാണ്, എന്നാൽ ശരീരമാകട്ടെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നതാണ്. ഭൗതികമായ ഒരു വസ്തുവിലും നമുക്ക് ശാശ്വതഭാവം കാണാൻ കഴിയില്ല. ശാശ്വതമായത് ഏകമായ അദ്വയമായ സത്യം മാത്രമാണ്. അതുകൊണ്ട് ആ സത്യസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിന് തൻ്റെ കരണങ്ങളെയെല്ലാം അടക്കി തത്വവിജ്ഞാനിയായി തീരണം എന്നും മറ്റുമുള്ള വേദാന്ത സാരഭൂതമായ ഉപദേശം ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നത് ഈ ഒരു സന്ദർഭത്തിലാണ്.
ഇവിടെ മനസ്സിലാക്കേണ്ടത്, അത്യന്ത ക്രുദ്ധനായി തനിക്ക് വേണ്ടി സർവരെയും വധിക്കാൻ തക്ക വിധം നിലകൊള്ളുന്ന ലക്ഷ്മണൻ വികാരവിവശനാണ്. ആ ലക്ഷ്മണനോട് എങ്ങനെ താൻ സംസാരിക്കും? ആദ്യം ലക്ഷ്മണനെ അഭിമുഖീകരിക്കണ്ടേ, ആഭിമുഖ്യം നേടണ്ടേ? അതിനു വേണ്ടിയാണ് ശ്രീരാമചന്ദ്രൻ പറയുന്നത്, വത്സ, വളരെ പ്രേമപൂർവം, അങ്ങേയറ്റത്തെ പ്രേമത്തോടുകൂടി അനുജനെ പുത്രനെ ഒക്കെ വിളിക്കുന്ന ശബ്ദമാണ്, ശിഷ്യനെ എല്ലാം വിളിക്കുന്ന ശബ്ദമാണ് വത്സ. സൗമിത്രേ. ഇവിടെ വത്സ എന്ന് വിളിക്കുന്നതോടുകൂടി തന്നെ അത്യന്തമായ പ്രേമഭാവവും എത്രമാത്രം തൻ്റെ ഹൃദയത്തിൽ ലക്ഷ്മണന് സ്ഥാനമുണ്ട് എന്നുള്ളതും രാമൻ വെളിപ്പെടുത്തുകയാണ്. തുടർന്ന് സൗമിത്രേ, സുമിത്രയുടെ മകനെ, അങ്ങേയറ്റത്തെ ക്ഷമയുടെ മൂർത്തിയായ സ്നേഹത്തിൻ്റെ മൂർത്തിയായ അമ്മയാണ് സുമിത്ര. ഇപ്പം സൗമിത്രേ എന്ന് പറയുന്ന നിമിഷം ആ അമ്മയുടെ മഹിമ ലക്ഷ്മണനുള്ളിൽ വന്നു ചേരും. എന്നിട്ടാ പറയുന്നത് കുമാര. കുമാര എന്നുള്ള സംബോധനയിൽ തന്നെ അനുജനോടുള്ള പ്രേമാധിക്യം വെളിപ്പെട്ടു ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് കുമാരസഹജമായ ചാപല്യം നമുക്ക് പാടില്ല, ഈ വികാരവിവശത നമുക്ക് പാടില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത് കുമാര. എന്നിട്ട് നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. മതം, മാത്സര്യം തുടങ്ങിയ ചിത്തദോഷങ്ങൾ നമുക്കുണ്ടാവരുത്, അവയെ അതിക്രമിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ മത്സരാദ്യത്തെ വെടിഞ്ഞ് എൻ്റെ വാക്കുകൾ നീ കേൾക്കൂ എന്ന് മാത്രമല്ല, നീ ഇപ്പോൾ ക്രുദ്ധനായി ഇരിക്കണതൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം. നിനക്ക് എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എന്നോടുള്ള സ്നേഹം മാത്രമാണ് നിന്നെ നയിക്കുന്നത്. അത് നിന്നെ വികാരവിവശനാക്കുന്നു. അതിനെ ഉപേക്ഷിച്ച് വിവേകത്തോടുകൂടി ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ അഭിമുഖീകരിപ്പിക്കുകയാണ് ശ്രീരാമൻ ചെയ്യുന്നത്. നമ്മെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമാണ്. കാരണം പലപ്പോഴും വൈകാരികങ്ങളായ സന്ദർഭങ്ങളിൽ മാത്രവുമല്ല, ഇവിടെ വാസ്തവത്തിൽ ശ്രീരാമനല്ലേ ഏറ്റവും അധികം വികാരവിവശനാകേണ്ടത്?
അഭിഷേകം ചെയ്യപ്പെട്ട് രാജാവാകേണ്ടുന്നവൻ കാട്ടിലേക്ക് പോകേണ്ടുന്ന അവസ്ഥയാണ്, അതും പതിനാല് സംവത്സരം. ഈ സമയത്ത് സ്വയം ശാന്തതയിൽ ഇരിക്കുക മാത്രമല്ല, തനിക്ക് വേണ്ടി ക്രുദ്ധനാകുന്ന സഹോദരനോട് എത്ര ശാന്തതയോടുകൂടിയാണ് സംസാരിക്കുന്നത്. നമ്മൾ പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ പ്രതികരണം വൈകാരികമായി പോകും. വൈകാരികങ്ങളായ പ്രതികരണങ്ങളെ കൊണ്ടോ ഒരാളെയും നമുക്ക് അടുപ്പിക്കാനോ അഭിമുഖീകരിക്കാനോ സാധിക്കില്ല, അകറ്റാനേ സാധിക്കൂ. ഇത് നമുക്കെല്ലാം ലോകജീവിതത്തിൽ പാഠമായിരിക്കണം. കാരണം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽപ്പെട്ട പ്രശ്നങ്ങൾ നാം എല്ലാം അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ വേണം വൈകാരിക സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കേണ്ടത് എന്നുള്ളതിന് ഉത്തമമായ ഒരു ഒരു ദൃഷ്ടാന്തവും മാതൃകയുമാണ് ഇവിടുത്തെ രാമൻ്റെ വാക്കുകൾ. തുടർന്ന് രാമൻ വേദാന്ത സാരം ഉപദേശിക്കുന്നുണ്ട് ലക്ഷ്മണനെ ബോധിപ്പിക്കാൻ വേണ്ടി. ഏതായാലും അതിലേക്ക് സജ്ജനങ്ങളുടെ ശ്രദ്ധ വിശേഷമായി ഉണ്ടാവട്ടെ എന്ന് പറയുക ചെയ്യണത്. നമസ്തേ.
പുണ്യപുരാതനമായ ഈ ക്ഷേത്ര ചൈതന്യത്തെ നമുക്ക് ദർശനം ചെയ്തു വരാം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാളയത്തെ ഒ ടി സി ഹനുമാൻ ക്ഷേത്രം. രാമായണ മാസം ആരംഭിക്കുന്നതോടുകൂടി അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പണ്ട് തിരുവിതാംകൂർ സൈന്യത്തിലെ നായർ റെജിമെന്റിന്റെ നിയന്ത്രണത്തിലായിരുന്ന ക്ഷേത്രം ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോത്ഭവസുധനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്നതബോധനൻ. വിഷ്ണുതൻ മായാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ.
ഹനുമാൻ സ്വാമി പ്രധാന ദേവനായുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പാളയത്തെ ഹനുമാൻ സ്വാമി ക്ഷേത്രം. അഞ്ചടിയോളം ഉയരമുള്ള, ആയുധങ്ങളില്ലാതെ തല ചരിച്ചു പിടിച്ച് ചിരിച്ചുകൊണ്ട് ഒരു കൈകൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞു മറുകൈ തുടയിലൂന്നിയും നിൽക്കുന്ന ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ഇവിടെ വളരെ വിശേഷാൽ രീതിയിലുള്ള ഒരു ആഞ്ജനേയ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഉള്ളത്. അഭയവരദായകമായിട്ടുള്ള രൂപത്തിൽ കണ്ണു തുറന്ന് ചിരിച്ച് ആയുധങ്ങളൊന്നും ഇല്ലാണ്ട് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് എല്ലാവിധമായ പ്രായശ്ചിത്തങ്ങൾക്കും പരിഹാരങ്ങൾക്കും ഇവിടെ ഭഗവാന്റെ മുമ്പിൽ എത്തിച്ചേരാവുന്നതാണ്.
ഇതിലുപരി ഭഗവാന് വെണ്ണമുഴുക്കാപ്പ് ഇവിടെ വളരെയധികം പ്രാധാന്യമാണ്. വെണ്ണ കൊണ്ട് തന്നെ ഭഗവാൻ അലങ്കാരം ഇവിടെ പത്ത് വർഷം മുന്നോട്ട് ഭക്തജനങ്ങൾ ബുക്ക് ചെയ്ത് വെണ്ണ വഴിപാട് വെണ്ണ വെണ്ണമുഴുക്കാപ്പ് എന്ന വഴിപാടിന് വേണ്ടി ഭക്തജനങ്ങൾ ഇവിടെ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പിന്നെ ഭക്തജനങ്ങൾക്ക് തന്നെ പൂജിക്കാൻ കഴിയുന്ന ആഞ്ജനേയ സ്വാമിയുടെ ബാലഹനുമാൻ സ്വാമിയുടെ ഒരു പ്രതിഷ്ഠ ഇവിടെ തന്നെയുണ്ട്. കുങ്കുമാഭിഷേകം ഉൾപ്പെടെ പ്രധാനപ്പെട്ട വഴിപാടുകളെല്ലാം ഭക്തജനങ്ങൾ അവിടെ അവരുടെ കൈകൊണ്ട് തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു വിശേഷാൽപ്പെട്ട ഒരു ആചാരം. മഹാദേവനും ഗണപതിയും സർപ്പങ്ങളും ഉൾപ്പെടെ പ്രതിഷ്ഠകളുള്ള ഒരു മഹാക്ഷേത്രമാണ് ഈ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം.
അയ്യാ വൈകുണ്ഠസ്വാമിക്ക് പാലമരച്ചുവട്ടിൽ വെച്ച് ഹനുമാൻ സ്വാമിയുടെ ദർശനം ലഭിച്ചെന്നും പിന്നീട് ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഒരൈതിഹ്യം. ഭഗവാൻ അയ്യാസ്വാമിക്ക് ദർശനം നൽകിയ ഭാവത്തിലാണ് പ്രതിഷ്ഠ.
ഇവിടുത്തെ ഭഗവാന്റെ പ്രധാനമായിട്ടുള്ള വഴിപാടെന്ന് പറഞ്ഞാൽ വടമാലയും വെണ്ണപ്പാദം, വെട്ടമാല, വെട്ട നാരങ്ങമാല. ഭക്തജനങ്ങൾ ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് കഴിഞ്ഞാൽ ഇവിടെ വെട്ടമാല സമർപ്പിച്ച് വടമാല നിവേദ്യം കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യം സാധ്യം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ വ്യാഴാഴ്ച ദിവസമാണ് ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ദിവസം. അന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നു.
ക്ഷേത്രത്തിലെ ബാലഹനുമാന്റെ വിഗ്രഹത്തിൽ ഭക്തർക്ക് നേരിട്ട് കുങ്കുമം, വെറ്റിലമാല എന്നിവ ചാർത്തുന്നതിനും നാമലിഖിതം സമർപ്പിക്കുന്നതിനും സൗകര്യമുണ്ട്. ക്ഷേത്രത്തിൽ നടത്താവുന്ന ഉത്തമ വഴിപാടാണ് ഫലതാമ്പൂല സമർപ്പണം. വെറ്റില, അടയ്ക്ക, നാണയം, ചെറുനാരങ്ങ, പഴം എന്നിവ ഓരോന്ന് വീതമെടുത്ത് സ്വാമിയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് പതിനൊന്ന് വലം വെച്ച് സമർപ്പിക്കുന്നതാണ് ചടങ്ങ്.
കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഈ ഒ ടി സി ഹനുമാൻ ദേവസ്വത്തിൽ രാമായണ പാരായണം നടത്തി വരികയാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലാണ് മറ്റ് മാസങ്ങൾ കൂടുതൽ ഭക്തജന തിരക്കുണ്ടാവാറുണ്ട്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവാനാണ് ഹനുമാ ശ്രീ ഹനുമാൻ സ്വാമി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ മാസം ഇവിടെ നല്ല ഭക്തജന തിരക്കുണ്ടാവാറുണ്ട്.
ശ്രീരാമനവമി, ഹനുമത് ജയന്തി, മഹാശിവരാത്രി തുടങ്ങിയവ ഹനുമാൻ സ്വാമിക്ക് അതിപ്രധാന ദിവസങ്ങളാണ്. ശനി, വ്യാഴം, ചൊവ്വ തുടങ്ങിയ ദിവസങ്ങളും ക്ഷേത്ര ദർശനത്തിന് പ്രാധാന്യമുള്ളവയാണ്. പഴയ തിരുവിതാംകൂറിന്റെ നായർ പടയാളികൾ വെച്ചാരാധിച്ച മൂർത്തിയാണിതെന്നും ഐതിഹ്യമുണ്ട്.
മാർത്താണ്ഡവർമ്മയുടെ ഭരണത്തിനു ശേഷം തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. തുടക്കത്തിൽ നായർ ബ്രിഗേഡിന്റെ ആസ്ഥാനം പഴയ തലസ്ഥാനത്ത് നിന്ന് പുതിയതിലേക്ക് മാറ്റി. പിന്നീട് കൊല്ലത്തേക്ക് മാറ്റുകയും തുടർന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. നായർ പടയാളികൾ അവരുടെ പല ദേവതകളെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കുതിരപ്പടയാളികൾ ഹനുമാൻ സ്വാമിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതാണ് മറ്റൊരു ഐതിഹ്യം. ക്ഷേത്രം സൈനിക ക്യാമ്പിൽ സ്ഥിതി ചെയ്തിരുന്നതിനാലാണ് ക്ഷേത്രത്തെ ഔദ്യോഗികമായി ഓഫീസേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് അഥവാ ഒ ടി സി ഹനുമാൻ ക്ഷേത്രമെന്ന് വിളിക്കുന്നത്.
ഈ തിരുവനന്തപുരം നഗരത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട എന്ന് പറയാനില്ല, ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഒരു ക്ഷേത്രം എന്ന് പറയാം. രാമായണത്തിന് അത്രയും പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ ഹനുമാൻ്റെ ആ ഒരു ഭക്തി നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ നഗരത്തിൻ്റെ വലിയ തിരക്കുകൾക്കിടയിലും മനസ്സിന് നമുക്ക് വളരെ ഒരു ആശ്വാസം പകരുന്ന, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റേതായ ഒരു മനഃശാന്തി ലഭിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഞാൻ വർഷങ്ങളായിട്ടിവിടെ നിത്യ സന്ദർശകനല്ല എങ്കിൽ പോലും വരാറുണ്ട്. സെക്രട്ടേറിയറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ രാവിലെ വരാറുണ്ട്. വരുന്ന സമയങ്ങളിൽ ഇതുപോലെ പാരായണം ഉള്ളപ്പോൾ സമയമുണ്ടെങ്കിൽ കുറച്ച് സമയം ഞാൻ പാരായണം ചെയ്യാറുണ്ട്. കാരണം അത് പാരായണം ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു മനസ്സുഖം. പിന്നെ കർക്കിടക മാസം ഒരു മാസം മുഴുവനും ഞാൻ വീട്ടിലും നിത്യവും പാരായണം ചെയ്യാറുണ്ട്. രാമായണത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ കഷ്ടകാലങ്ങളെല്ലാം, അതായത് നമ്മുടെ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തന്നെ പഞ്ഞമാസം അല്ലെങ്കിൽ ആ ഒരു ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു കാലമെന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. ഈ സമയത്ത് തന്നെ രാമായണ പാരായണവും കൂടെ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ദുഃഖങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ ഒന്ന് തരണം ചെയ്ത് പോകുന്നതിനും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ശക്തി കുറയ്ക്കുന്നതിനുമൊക്കെ നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണ് രാമായണ പാരായണം.
ചരിത്രം കൊണ്ടും വിശ്വാസം കൊണ്ടും പ്രത്യേകതകൾ നിറഞ്ഞ ഒരുപാട് ക്ഷേത്രം നമുക്ക് ചുറ്റുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാളയത്തെ ഒ ടി സി ഹനുമാൻ ക്ഷേത്രം. ഈ ഒരു നഗരത്തിരക്കിന്റെ ഇടയിലും പ്രകൃതി രമണീയവും സ്വച്ഛന്ത സുന്ദരവുമാണ് ഈ ക്ഷേത്രം. ഏതായാലും രാമായണ മാസത്തിൽ മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ക്രുദ്ധനായ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കാൻ സാക്ഷാൽ ശ്രീരാമൻ തന്നെയാണ് മുൻകൈയെടുത്തത്. കോപം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ലക്ഷ്മണന്റെ മനസ്സിനെ ഉപദേശിച്ചല്ല, സമാധാനിപ്പിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടതെന്ന് ശ്രീരാമന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. പിതാവിനോട് പോലും കോപം നിറഞ്ഞ അവസരത്തിൽ ലക്ഷ്മണനെ ദശരഥാത്മജൻ എന്ന് വിളിക്കുന്നതിന് പകരം രാമൻ അവനെ സൗമിത്രൻ എന്നാണ് അഭിസംബോധന ചെയ്തത്. അധർമ്മം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ആയിരിക്കുകയും ധർമ്മം അപ്രത്യക്ഷമാവുകയും ചെയ്യുമ്പോൾ ധർമ്മം ഉയർത്തിപ്പിടിക്കാൻ അവതാരങ്ങൾ ജന്മമെടുക്കുന്നു. പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നല്ല, പ്രശ്നങ്ങൾക്കിടയിൽ നാം സ്വയം കണ്ടെത്തുമ്പോൾ നമ്മുടെ ആദർശങ്ങളും മൂല്യങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് ഇതിലൂടെ അവർ നമ്മെ പഠിപ്പിക്കുന്നത്. നാളെ വീണ്ടും കാണാം. നമസ്തേ.